ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കാണുന്ന നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസാണ്. അപ്പോൾ നല്ല ഹെവി സൈസുള്ള ക്വാളിറ്റി പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള റിട്രീവറിന്റെ മെയിലിലോ ഫീമെയിലിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ആറ് പപ്പികളാണ് സെയിലായിട്ടുള്ളത്. അപ്പോൾ എല്ലാ പപ്പീസും with K C I and microchip ഉള്ള പപ്പീസാണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ നല്ല ഹെൽത്തിയും നല്ല ഹെവി ബോൺ സൈസിലൊക്കെ ഉള്ള പപ്പികളെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ പപ്പികളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങാവുന്നതാണ്. ഇവരെ കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പപ്പികൾക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ടോട്ടൽ ആറ് പപ്പീസ് ഉണ്ട്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. നമ്മുടെ ഈ പപ്പികൾക്ക് പ്രായം ഏകദേശം മുപ്പത്തി എട്ട് ദിവസം ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഡിവോമിങ്ങും വാക്സിനേഷനും അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരൻസ് വരുന്നത് both father and mother champion ലൈനേജിലുള്ള parents ആണ്. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന അടിപൊളി ആറ് പപ്പീസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ വിത്ത് കെ സി I വരുന്ന ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസിനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പികളെ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിന് ഓണർ നമ്പറാണ്.